ഒരു 2-3 ദിവസം മുന്നേ രാവിലെ നോക്കുമ്പോൾ ഒരു 5 ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്ത് രസമായിരുന്നെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ 2 പൂവ് അതിൻ്റെ മുന്നത്തെ ദിവസം വിരിഞ്ഞ് അത് അടഞ്ഞിട്ടുണ്ട്. ഈ ഒരു ദിവസം ഒരു 24 അവേഴ്സ് മാത്രമേ ഇത് നിൽക്കണുണ്ടാവൂ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നിശാഗന്ധി പൂത്ത് നിൽക്കുമ്പോൾ ഒരവസ്ഥയില്ലേ, അതുപോലെ തോന്നുന്നുണ്ട്. 3 വർഷം മുന്നേ വെച്ച ഡ്രാഗൺ ഈ വർഷമാണ് ഫസ്റ്റ് ടൈം കായ്ക്കുന്നത്. പക്ഷേ 2-3 എണ്ണം നേരത്തെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടേസ്റ്റും ഓൾറെഡി നോക്കി കഴിഞ്ഞു. ഇതിപ്പോൾ 5 എണ്ണം ഫസ്റ്റ് ടൈം ഒരുമിച്ച് വന്നതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മുന്നേ ഇതുപോലെ ബുഷ് ഓറഞ്ചും അതുപോലെ വേറെ കുറേ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തരം ചാമ്പയ്ക്ക കേട്ടോ. ഇത് വലിയ മധുരമൊന്നുമില്ല, അത് കാരണം ഞങ്ങൾ മൈൻഡാക്കാതെ കളഞ്ഞതാണ്. പക്ഷേ ഞങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം തെങ്കാശി പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കാൽ കിലോയ്ക്ക് 80 രൂപ. അത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ, ഇത്രയും വിലയുള്ള സാധനമാണോ ഞങ്ങൾ മൈൻഡാക്കാത്തതെന്ന്. പിന്നെ ദേ ഈ ഒരു ഐറ്റം ചെറിയ ഫ്രൂട്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റൊന്നും അല്ല, എന്നാലും ആവശ്യത്തിനുള്ള ചെറിയ മധുരവും പുളിയൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അതുപോലെ അച്ചാറിടാനും ഉപ്പിലിടാനും ഒക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ മെയിനായിട്ട് ഞങ്ങളെ വീട്ടിലുള്ളത് അയർജാക്കിൻ്റെ ആ ഒരു പ്ലാവാണ് കേട്ടോ. അതിലിങ്ങനെ അയർജാക്കിൻ്റെ ചക്ക 1.5 വർഷമായിട്ട് ഇങ്ങനെ ഇടതടവില്ലാതെ കായ്ക്കുന്നുണ്ട്. ചെറിയൊരു പ്ലാവായത് കാരണം ചെറിയ കുഞ്ഞു കുഞ്ഞു ചക്കകൾ കായ്ക്കാറാണ് പതിവ്. ഒരുപാട് കളയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ നുള്ളി കളയാറേ ഉള്ളൂ, കാരണം കുഞ്ഞു പ്ലാവല്ലേ. പിന്നെ ഇത് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഈ ഒരു ലെവലിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് 2 ദിവസമായ ആ ഒരു പൂവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇന്നലെ പൂത്തിട്ടുണ്ടായിരുന്നു. ആ ഒരൊറ്റ ദിവസം മാത്രമുള്ള ആ ഒരു പൂവ് മാത്രമാണ്. പിന്നെ ദേ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ദേ ഇതിൽ ആ പൂവ് അങ്ങ് വാടിപ്പോയി കഴിഞ്ഞ ശേഷം അതിൻ്റെ താഴെ ഇങ്ങനെ ഫ്രൂട്ട് വരും. ഒരു രണ്ടാഴ്ചത്തേക്ക് മുന്നേ പൂ വിരിഞ്ഞിട്ട് ഇപ്പോൾ അതായത് ഈ ഒരു ഫ്രൂട്ട് ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഒരു 10-15 ദിവസത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിനി കുറച്ച് ഒരു രണ്ടാഴ്ച കൂടെ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കളറൊക്കെ മാറി വരും. അപ്പോൾ നമുക്ക് എന്തായാലും എടുത്ത് വെക്കാൻ സമയമാവും. പിന്നെ അതെ ഇത് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൂവൊക്കെ ഇതേ വാടി ഈ ഒരു ലെവലിലായിട്ടുണ്ട്. അതിപ്പോൾ ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ഒരൊറ്റ ദിവസം മാത്രമേ അത് വിടർന്ന് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ വർഷം തന്നെ ഫസ്റ്റ് ടൈം നമുക്ക് ഡ്രാഗൺ ഉണ്ടായ സമയത്ത് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അന്നൊരു 4-5 കായൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 2-3 മാസം മുന്നേ ഈ വർഷത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫസ്റ്റ് ഞാനത് പറിച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിൽ നിന്ന് തന്നെ പഴുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കളറ് വന്നിട്ടും പെട്ടെന്ന് തന്നെ അത് പറിച്ചെടുക്കാൻ പോയില്ല കേട്ടോ, നിൽക്കട്ടെ എന്ന് കരുതി. ഇതെന്തായാലും വീടിനോട് ചേർന്ന് വീടിൻ്റെ അടുത്ത് നമ്മളെന്നും കാണുന്ന സ്ഥലത്താണല്ലോ. അപ്പം ഡെയിലി ചെന്ന് നോക്കും, അതിലെന്തായാലും അതൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വിളഞ്ഞോ അത് പഴുക്കാറായോ നമുക്ക് പറിച്ചെടുക്കാറായോ എന്നൊക്കെ. അങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ഫസ്റ്റ് ടൈം മുറിക്കുമ്പോൾ റെഡാണോ വൈറ്റ് ആണോ അതിൻ്റെ ഉള്ളിൽ പഴുപ്പെന്നുള്ളതൊരു ഡൗട്ടായിരുന്നു. പക്ഷെ വൈറ്റാണ്, ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾ ഡ്രാഗനും അങ്ങനെ പൂത്തിട്ടുണ്ട്, കായ്ച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ഡ്രാഗൻ്റെ ഒരു കമ്പൗണ്ട് വയ്ക്കാം. ഞാനിപ്പോൾ റെഡ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതും ജസ്റ്റ് ഒന്ന് നട്ടു വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇപ്പോൾ സംഭവം ഇങ്ങനെയൊന്നും വെച്ചില്ലെങ്കിലും എവിടെയെങ്കിലും മതിലിലോ എന്തെങ്കിലും ഒരു മരത്തിലോ ഒക്കെ പടർത്തി വിടണം. പക്ഷേ ഇതുപോലെ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചാൽ കുറച്ചുകൂടി നല്ല ഭംഗിക്ക് നിൽക്കുകയും ചെയ്യും.
ഞങ്ങളിവിടെ ഞങ്ങളുടെ ഈ ഒരു വീട് പണി സമയത്തുണ്ടായിരുന്ന കുറച്ച് ഒരു ബാലൻസ് വന്നൊരു പൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലാണ് ജസ്റ്റ് 2-3 കമ്പിയൊക്കെ വെൽഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ഞങ്ങളുടെ കാറിൻ്റെ തന്നെ പഴയൊരു ടയർ ഇവിടെ ഉണ്ടായിരുന്നു, അതിനെ എടുത്ത് വെച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇത് നടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങൾ ഈ ഒരു നടുന്ന സമയത്ത് കുറച്ചൊന്ന് മതിലിനോട് ചേർന്ന് പോയി. ആ ഒരു മതിലിൻ്റെ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വിടർന്ന് ഇതിന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇല്ല. നാല് പാടും ഒരുപോലെ സ്പേസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് വന്നേനെ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിലിപ്പോൾ വന്ന ഫ്രൂട്ട് ആ ഒരു പൂവെല്ലാം വന്നത് ആ സ്പേസ് ഉള്ള ഏരിയയിലോട്ടാണ്, വെയിൽ തട്ടുന്ന ആ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു മതിൽ മഴക്കാലത്തൊന്ന് ഇടിയുകയും ചെയ്തു, ഇടിഞ്ഞ് പൊളിഞ്ഞ് കംപ്ലീറ്റ് താഴെ വീണു. പക്ഷേ ഭാഗ്യത്തിന് നമ്മുടെ ഡ്രാഗൺ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഈ ഒരു ഡ്രാഗൺ നിൽക്കുന്ന ആ ഒരു സൈഡ് വരെ മാത്രമേ മതിൽ വീണിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഡ്രാഗൺ നിൽക്കുന്ന ഏരിയയിൽ മതിൽ വീണിരുന്നെങ്കിൽ ഫുള്ള് ഡ്രാഗൺ ഒരു പൊടി പോലും കാണില്ല, ആ ഒരു രീതിയിൽ ഡ്രാഗൺ പോയിനെ. പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങൾ അതെന്തായാലും രക്ഷപ്പെട്ടു. അപ്പോൾ പിന്നെ ആ ഒരു മതിൽ പൊളിച്ച് ബാക്കി ഭാഗം കൂടെ ഒന്ന് പൊളിച്ചിട്ട് നന്നായിട്ട് അങ്ങ് കെട്ടിയെടുത്തു. ഇപ്പം മതിലൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മതിൽ കെട്ടുന്ന സമയത്ത് തന്നെ ഒരുപാട് സൂക്ഷിച്ചാണ് ചെയ്തത്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതിലിൻ്റെ തണ്ടങ്ങ് പൊട്ടിപ്പോവും, പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതെടുത്ത് വേറെ എവിടെയെങ്കിലും നമുക്ക് റീപ്ലാന്റ് ചെയ്ത് വെക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും എൻ്റെ ഡ്രാഗൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. എന്തായാലും വീഡിയോ കണ്ട ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.